ഗുരുവായൂർ ഏകാദശി ഉദയാസ്തമന പൂജ മാറ്റിയതിനെതിരായ ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും. ഉത്സവം ദേവനു വേണ്ടിയാണ്, ഭക്തരുടെ എണ്ണം കൂട്ടാനല്ലെന്നും ഹർജിക്കാരുടെ വാദം. ഉദയാസ്തമന പൂജ വഴിപാടാണോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ആ രീതിയിലാണ് ദേവസ്വത്തിന്റെ നിലപാടെന്ന് ഹർജിക്കാർ മറുപടി നൽകി. രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഇതിൽ രണ്ട് വാദങ്ങളാണുള്ളത്. ഒന്ന്, ഇത് വഴിപാട് മാത്രമാണ് എന്ന ദേവസ്വത്തിന്റെ വാദം. മാത്രവുമല്ല, ദേവസ്വത്തിനെ അനുകൂലിച്ചാണ് തന്ത്രി ഈ ഒരു വിഷയത്തിൽ കോടതിയിൽ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. മറുഭാഗത്ത് ക്ഷേത്ര രക്ഷാ സമിതി അടക്കമുള്ളവർ, ഹിന്ദു സംഘടനകൾ അടക്കമുള്ളവർ പറയുന്നത് ഇത് ദേവന് വേണ്ടിയുള്ള ഒരു വഴിപാടായി, ദേവന് വേണ്ടിയുള്ള ഒരു ആചാരം ആണ്, ഇതിലൊരു ആചാര ലംഘനം ഉണ്ടാകാൻ പാടില്ല. കാരണം ഇത്രയും വർഷക്കാലമായി നടന്നു വരുന്ന ഒരു ആചാരം അതെന്തുകൊണ്ട് മാറ്റുന്നു? ഈ ഒരു വിഷയത്തിലെല്ലാം കൃത്യമായ മറുപടി ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകണം. ഭക്തജന തിരക്ക് പരിഗണിച്ചാണ് ഇത്തരം നടപടികളിലേക്ക് കടക്കുന്നതെങ്കിൽ സാധാരണ ഏകാദശി ദിവസങ്ങളിലെല്ലാം കൃത്യമായി ഇത്തരം തിരക്ക് അനുഭവപ്പെടാറുണ്ട്. അതിനുവേണ്ട നിയന്ത്രണങ്ങളും സംവിധാനങ്ങളും അവിടെ ഏർപ്പെടുത്തുകയല്ലേ വേണ്ടത് എന്നൊരു ചോദ്യം കൂടി അവിടെ ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. ഇതിൽ ഹൈക്കോടതി എടുക്കുന്ന നിലപാട് വളരെ സുപ്രധാനമായിരിക്കും. കാരണം ഈ രണ്ട് വാദങ്ങളും അംഗീകരിക്കണോ അല്ലെങ്കിൽ ഈ രണ്ട് വാദങ്ങളിലും കൃത്യമായ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതിക്ക് ഒരു മറുപടി നൽകാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഹൈന്ദവ സംഘടനകൾ ഈ ഒരു വിഷയത്തിൽ ദേവസ്വം ബോർഡിനെതിരെ വലിയ പ്രതിഷേധ പ്രകടനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ പ്രതിഷേധങ്ങളിലൂടെ അവർ അവരുടെ കൃത്യമായ നിലപാട് വ്യക്തമാക്കുന്നൊരു അവസരം കൂടിയാണിത്. ഗുരുവായൂർ ഏകാദശി ഉദയാസ്തമന പൂജ മാറ്റിയതിനെതിരായ ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും. ഉത്സവം ദേവനു വേണ്ടിയാണ്, ഭക്തരുടെ എണ്ണം കൂട്ടാനല്ലെന്നും ഹർജിക്കാരുടെ വാദം. ഉദയാസ്തമന പൂജ വഴിപാടാണോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ആ രീതിയിലാണ് ദേവസ്വത്തിന്റെ നിലപാടെന്ന് ഹർജിക്കാർ മറുപടി നൽകുന്നു. ഗുരുവായൂർ ഏകാദശി ഉദയാസ്തമന പൂജ മാറ്റിയതിനെതിരായ ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും. ഉത്സവം ദേവന് വേണ്ടിയാണ്, ഭക്തരുടെ എണ്ണം കൂട്ടാനല്ലെന്നും ഹർജിക്കാരുടെ വാദം. ഉദയാസ്തമന പൂജ വഴിപാടാണോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ആ രീതിയിലാണ് ദേവസ്വത്തിന്റെ നിലപാടെന്ന് ഹർജിക്കാർ മറുപടി നൽകുകയാണ്. രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, നമുക്കറിയാം ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതിയുടെ നിലപാട് ഏറെ സുപ്രധാനമാണ്. കാരണം ഒരു വശത്ത് ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിന്റെ വാദം ഇതാണ്, കാരണം ഇതൊരു വഴിപാട് മാത്രമാണ്, ആ ഒരു ദിവസം ഭക്തജന തിരക്കൊഴിവാക്കാൻ ഇത്തരം ആ ഒരു ദിവസത്തിന്റെ പൂജയിൽ മാറ്റം വരുത്തണം എന്ന് ദേവസ്വം ബോർഡ് പറയുമ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് തന്ത്രി ഈ ഒരു വിഷയ കോടതിയിൽ നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല, മറുവശത്ത് ക്ഷേത്ര രക്ഷാ സമിതി അടക്കമുള്ളവർ ഈ ഒരു വിഷയത്തിൽ പറയുന്നത് ഇത് തന്നെയാണ്, ഭക്തജന തിരക്ക് മാത്രം പരിഗണിച്ചുകൊണ്ട് ഇത്രയും വർഷക്കാലം നടത്തി വന്നിരുന്ന ഒരു ആചാരം എന്തിനു മാറ്റിവെക്കണമെന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. കോടതിയുടെ ഭാഗത്ത് നിന്നുള്ള ഇടപെടൽ ഇതിൽ വളരെ സുപ്രധാനം തന്നെയാണ് അല്ലേ?
അതേ ദേവിക, GURUVAYOOR ഏകാദശി ഉദയാസ്തമന പൂജ മാറ്റിയതുമായി ബന്ധപ്പെട്ടുള്ള സത്യവാങ്മൂലങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ Janam T V ചർച്ച ചെയ്തതാണ്. ഇന്ന് ഈ ഹർജി പരിഗണിക്കവേ ക്ഷമിക്കണം ഇന്ന് ഈ ഹർജി പരിഗണിച്ച സമയത്ത് ഹൈക്കോടതി ചോദിച്ചത് ഈ ഉദയാസ്തമന പൂജ വഴിപാടാണോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു. ഇക്കാര്യത്തിൽ ഹർജിക്കാർ അറിയിച്ചത് ദേവസ്വത്തിന്റെ നിലപാട് അത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ ചില വാദഗതികൾ ഹൈക്കോടതിയിൽ ഹർജിക്കാരായിട്ടുള്ള തന്ത്രി കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഉത്സവം എന്ന് പറയുന്നത് അത് ദേവന് വേണ്ടിയിട്ടാണ്, ആ ഉത്സവം അല്ലാതെ ഈ ഭക്തർക്ക് ആ ഭക്തരുടെ എണ്ണം കൂട്ടാനല്ല ഉത്സവം നടത്തുന്നതെന്നുള്ള ഒരു വാദഗതിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ ഈ പറയുന്ന ഹർജിക്കാർ വ്യക്തമാക്കിയത്. അതിനിടയിൽ തന്നെ GURUVAYOOR ദേവസ്വം ഈ ഹർജി പരിഗണിക്കുന്നത് നാളത്തേക്ക് ആക്കണമെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ ഈ ഹർജി വീണ്ടും പരിഗണിക്കാനായിട്ട് മാറ്റിയത്. ഹൈക്കോടതി ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ് ഏറെ നിർണായകം. അതായത് നിലവിൽ തന്നെ ഈ വഴിപാടാണ് എന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് തന്ത്രിയും അതോടൊപ്പം തന്നെ GURUVAYOOR ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിയും. ആചാരമല്ല ഉദയാസ്തമന പൂജ, മറിച്ച് അത് വഴിപാട് മാത്രമാണ്. കൂടാതെ ഈ ഏകാദശിയിലെ ഉദയാസ്തമന പൂജ നവംബർ പന്ത്രണ്ടിലേക്ക് മാറ്റിയതിനുള്ള പ്രധാനപ്പെട്ട കാരണം ദർശനം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഉദയാസ്തമന പൂജയ്ക്ക് സാധാരണഗതിയിൽ അഞ്ചു മണിക്കൂറോളം ഉപയോഗിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ തന്ത്രിയോട് ഈ വിഷയത്തിൽ ഒരു ബദൽ മാർഗം ആവശ്യപ്പെടുകയും ദേവഹിതം അത് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ദേവഹിതം ഈ മാറ്റത്തിന് അനുകൂലമായിരുന്നു. ദർശനം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് തന്ത്രിയുടെ കൂടി അഭിപ്രായം ആരാഞ്ഞ ശേഷം ദേവഹിതം തേടിയതിനു ശേഷവും ഇത്തരത്തിൽ ഈ ഒരു ഉദയാസ്തമന പൂജ, ഏകാദശി ഉദയാസ്തമന പൂജ മാറ്റിയത് എന്നുള്ളതാണ് ദേവസ്വത്തിന്റെ നിലപാട്. എന്തായാലും ഉദയാസ്തമന പൂജ വഴിപാടാണോ ആചാരമാണോ എന്നുള്ള കാര്യത്തിലടക്കം ഹൈക്കോടതിയിൽ വരും ദിവസം വലിയ രീതിയിലുള്ള വാദപ്രതിവാദം നടക്കും. ഈ നേരത്തെ തന്നെ ദേവസ്വം സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത് ആചാരമാണെങ്കിൽ അതൊരു സിവിൽ കോടതിയിൽ സ്ഥാപിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു നിലപാടും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഹർജിക്കാർ പറഞ്ഞിട്ടുള്ളത് ആചാര ലംഘനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏകാദശി ഉദയാസ്തമന പൂജ മാറ്റിയതിലടക്കം വലിയ രീതിയിൽ ആചാര ലംഘനം ഉണ്ടായിട്ടുണ്ട്. ഉത്സവം നടത്തുന്നത് ഭക്തരുടെ എണ്ണം കൂട്ടാനല്ല, ദർശനം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ള ദേവസ്വത്തിന്റെ നിലപാടും നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് ഹൈക്കോടതിയിൽ ഹർജിക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ദേവിക.
ശരി രേഷ്മ.